പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹമാര അക്കാദമിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഹൃദയ സ്വാഗതം. ഒഴിച്ചുകൂടാനാവാത്ത 100 വാക്കുകളാണ് നമ്മളിന്ന് ഈ വീഡിയോയിൽ അവതരിപ്പിക്കുന്നത്. എത്ര ഉള്ളൂ? അത്രയുള്ളൂ. <laughs> മേ ആപ്കാ ഇന്തജാർ കർ രഹാ ഹും, മേ ആപ്കാ ഇന്തജാർ കർ രഹാ ഹും. കാമുകി അവിടെ വന്നിരിക്കുകയാണ്. എവിടെ? പാർക്കിൽ. അപ്പോൾ അവൾ വരാൻ പറഞ്ഞ സമയത്തിനെക്കാട്ടിലും അരമണിക്കൂർ നേരത്തെ അവളെത്തി. കാരണം അവൻ മിടുക്കനാണ്, അതുകൊണ്ടാണ് അവനെ കൈവിട്ട് പോകാമെന്നുള്ള ആഗ്രഹമുണ്ട്. അപ്പോൾ അവൻ വിളിച്ചു, അവൻ അവിടെ എത്താറായപ്പോൾ വിളിച്ചു, പാർക്കിൻ്റെ വാതിക്കലെത്തിയപ്പോൾ വിളിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു, മേ ആപ്കാ ഇന്തജാർ കർ രഹാ ഹും, മേ ആപ്കാ ഇന്തജാർ കർ രഹാ ഹും, ഞാൻ നിങ്ങളെ ഇവിടെ കാത്തിരിക്കുകയാണ്. എവിടെ? ഏത് മരത്തിൻ്റെ ചോട്ടിലാണ്? കോൻസ പേട് കാ നിച്ചേ, കോൻസ പേട് കാ തലേ, കോൻസ പേട് കാ തലേ, ഏത് മരത്തിൻ്റെ ചുവട്ടിൽ? തലേ ചുവട്ടിൽ, പേട് കാ തലേ മരത്തിൻ്റെ ചുവട്ടിൽ. മുझे കോൻ ബുലാ രഹാ ഹേ, മുझे കോൻ ബുലാ രഹാ ഹേ, എന്നെ ആരാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്? മുझे കോൻ ബുലാ രഹാ ഹേ, ഇങ്ങനെ കോൻ ബുലാ രഹാ ഹേ, ആരാണ് എന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്? ചില ശല്യങ്ങളല്ലേ, ചപ്പാത്തിക്ക് മാവ് കുഴച്ചുകൊണ്ടിരിക്കുമ്പോഴാണ്. അല്ലെങ്കിൽ മേ ജാ രഹാഹും, ഞാൻ പോവുകയാണ്, ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണെന്നൊക്കെ അർത്ഥം. മേ ജാരാവും, ജാ രഹാഹു എന്നുള്ളത് പറയുമ്പോൾ അങ്ങനെയൊന്നും എഴുതുമ്പോൾ അങ്ങനെ എഴുതണം, പക്ഷേ പറയുമ്പോൾ അങ്ങനെയൊന്നും വേണ്ട. മേ ജാരാവും, മേ ജാരാവും, ഞാൻ പോവാണ്. മേ ജാത്താഹു എന്ന് പറഞ്ഞാലും പോവാണ്, മേ ജാരാഹു എന്ന് പറഞ്ഞാൽ ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് അർത്ഥം. അത് പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസ് ആട്ടോ. ഹിന്ദിയിൽ അതിന് പറഞ്ഞ അപൂർണ്ണ വർത്തമാനകാലം എന്നാണ്. അപൂർണ്ണ വർത്തമാനകാലം അല്ല, നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് അത് ഉപയോഗിക്കുന്നത് കേട്ടോ. ഓക്കെ. കൃപയാ ഐസ നാ കറേ, കൃപയാ ഐസ നാ കറേ, ദയവായി അങ്ങനെ ചെയ്യല്ലേ. കൃപയാ ഐസ നാ കറേ, ദയവായി അങ്ങനെ ചെയ്യല്ലേ. ഐസ മത് കീജിയേ, അങ്ങനെ ചെയ്യല്ലേ. ഐസ മത് കീജിയേ, ഐസ മത് കീജിയേ, ഐസ മത് കീജിയേ, അങ്ങനെ ചെയ്യല്ലേ. കൃപയാ ഐസ നാ കറേ, കൃപയാ ഐസ നാ കറേ, കൃപയാ ഐസ നാ കറേ, ദയവായി അങ്ങനെ ചെയ്യല്ലേ. മേ ആപ്സെ ബാത് മേ ബാത് കരൂങ്ക, ബാത് മേ ബാത് കരൂങ്ക, ഞാൻ താങ്കളോട് പിന്നീട് സംസാരിക്കാം. ബാത്ത് മേ പിന്നീട്, ബാത്ത് മേ പിന്നീട്, ബാത് കരേഗ സംസാരിക്കാം, ബാത് കരേഗ സംസാരിക്കാം, ബാത്ത് മേ ബാത് കരേഗ പിന്നീട് സംസാരിക്കാം. മേ ആപ്സെ, മേ ഞാൻ, ആപ്സെ താങ്കളോട്, ബാത്ത് മേ ബാത് കരേഗ, ബാത്ത് മേ ബാത് കരേഗ, ഞാൻ നിങ്ങളോട് പിന്നീട് സംസാരിക്കാം. അഭി മേ വ്യസ്തു, അഭി മേ വ്യസ്തു, ഞാനിപ്പോൾ തിരക്കാം. ക്യാ വഹാ കോയി ഹേ, ക്യാ വഹാ കോയി ഹേ, അവിടെ ആരെങ്കിലും ഉണ്ടോ? ക്യാ വഹാ കോയി ഹേ, ക്യാ വഹാ കോയി ഹേ. തും യഹാം ക്യോ ഹോ, തും യഹാം ക്യോ ഹോ, നിങ്ങൾ ഇവിടെ എന്താ?
ഇവിടെ എന്താ നിങ്ങൾ, ഇവിടെ നിങ്ങൾക്ക് എന്താ കാര്യം? ഇതർക്കാ തും യഹാം ക്യോം ഹോ, നിങ്ങൾ ഇവിടെ എന്താ കാര്യം, ഇവിടെ എന്തുകൊണ്ട് വന്നു? മുജെ കുച്ച് നഹീ ചാഹിയേ, മുജെ കുച്ച് നഹീ ചാഹിയേ, എനിക്കൊന്നും വേണ്ട. ആപ്കോ ക്യാ ചാഹിയേ, താങ്കൾക്ക് എന്താണ് വേണ്ടത്? മുജെ കുച്ച് നഹീ ചാഹിയേ, മുജെ കുച്ച് നഹീ ചാഹിയേ, എനിക്കൊന്നും വേണ്ട. കുച്ച് നഹീ ചാഹിയേ. കൃപയാ യഹാം സെ ചലേ ജായിയേ, കൃപയാ യഹാം സെ ചലേ ജായിയേ, ദയവായി ഇവിടെ നിന്ന് വിട്ടു പോകണം, ഇവിടെ നിന്ന് പോകണം, പോയി തരണം. കൃപയാ യഹാം സെ ചലേ ജായിയേ, ദയവായി ഇവിടെ നിന്ന് പോയി തരണം. പളാ കുളകളാന്ന് ചെവിൻ്റെ അപ്പുറം ഇപ്പുറം എന്ന് പറഞ്ഞാൽ ആരോടൊന്നും പറയാൻ സമ്മതിക്കില്ല, ഒരു ജോലി ചെയ്യാൻ സമ്മതിക്കില്ല. അപ്പോൾ നമ്മൾ പറയില്ലേ ദയവായി ഒന്ന് പോയി തരുമെന്നും. ചൽ രേ ജാ ചൽ ജാ ചൽ പോ. അങ്ങനെ ആട്ടിവിടാൻ പറ്റുന്നവരാണെങ്കിലും നമുക്ക് ആട്ടിവിടാൻ പറ്റുള്ളൂ, അല്ലാത്തവരോട് നമ്മളവർ അല്ലെങ്കിൽ വേറൊരു ഭാഷയുണ്ട്, ചന്ത ഭാഷ. ചൽ രേ ഗാണ്ടു, ചൽ രേ ഗാണ്ടു, ജാ ഇധർ സേ, ജഗ ഖാലി കർ. ചൽ രേ ഗാണ്ടു ജാ ഇദാൻ സേ, ചൽ രേ ഗാണ്ടു ജാ ഹാം സേ, ജഗ ഖാലി കർ, സ്ഥലം കാലിയാക്ക്. പിന്നെ പറഞ്ഞ ഭാഷ വേറെ ഭാഷ കേട്ടോ. ഗാണ്ടു എന്ന് പറഞ്ഞാൽ നപുംസുകമേ, നപുംസകമേ, ഇവിടുന്ന് പോ, സ്ഥലം കാലിയാക്ക് എന്നാണ് പറഞ്ഞത്. ചൽരേ ഗാണ്ടു. ഇതൊക്കെ നമ്മൾ ബോംബെയിലോ ഡൽഹിയിലോ അതുപോലുള്ള പൂനെയിലോ ഒക്കെ ചെന്ന് കഴിഞ്ഞാൽ ഇതൊക്കെ മിക്കവാറും ഈ ശബ്ദമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞാൽ നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കും. അത് അത്ര വലിയ സീരിയസ് ആയിട്ടൊന്നുമല്ല. ഇനി ഇതിൻ്റെ പുറകെ ആരും എൻ്റെ പുറകെ കൂടണ്ട കേട്ടോ. ഞാൻ ഭാഷ പഠിപ്പിക്കുകയാണ്, അല്ലാണ്ട് നിങ്ങളോടൊന്നും അല്ലാതെ പറഞ്ഞേട്ടോ, അങ്ങനെ വിചാരിക്കണ്ട. എന്നോടാണത് പറഞ്ഞതെന്ന് ചോദിച്ചിട്ട് നേരെ എൻ്റെ മേലെ, നിങ്ങളോടല്ല, ഞാൻ നിങ്ങളെ ഭാഷ പഠിപ്പിക്കുകയാണ്, അത് ഓർക്കണേ. മേ കുച്ചിനെ കറുങ്ക, മേ കുച്ചിനെ കറുങ്ക, ഞാൻ ഒന്നും ചെയ്യില്ല. അപ്പോൾ മേ കുച്ചിനെ കറുങ്ക എന്ന് എങ്ങനെയൊക്കെ പറയാം നമുക്ക്? വീട്ടിലിപ്പോൾ ഒരു ജോലി പറയുമ്പോൾ ഞാൻ ഒന്നും ചെയ്യില്ല, അങ്ങനെ പറയാം. ഇനി ജോലി സ്ഥലത്ത് പോയിട്ട് നമ്മളോട് പറയും, ചെല്ലുമ്പോൾ പറയാണ് ആഴ്ചയിൽ ഒരു ദിവസം ഒരാൾ ബാത്റൂം കഴുകണം. അത് പറയും, പറയണേ മേ കുച്ചിനെ കറുക, മേ കുച്ചിനെ കറുക, ഞാനൊന്നും ചെയ്യില്ല, അങ്ങനെ പറയും അല്ലേ? അങ്ങനെ പറയും. ഒരു ജോലിയും ചെയ്യില്ല. ചിലർ അങ്ങനെയാണ്, ഒരു കാര്യവും ചെയ്യില്ല. എന്നാൽ ഭക്ഷണം ഉണ്ടാക്കാൻ പറഞ്ഞാലോ, ചത്തും കാന പക്കാവോ, നീ ഭക്ഷണം ഉണ്ടാക്കുക. അച്ഛാ തും കാന പക്കാവോ, നീ ഭക്ഷണം ഉണ്ടാക്ക്. തൂ ഭക്ഷ കാന കാവോ, അച്ഛാ അച്ഛാ തൂ കാന പക്കാവോ, നീ ഭക്ഷണം ഉണ്ടാക്ക്. ബസ് അപ്പനെ ആക്കെ ബന്ദ് കർലോ, ബസ് അപ്പനെ ആക്കേം ബന്ദ് കർലോ, മതി, നിങ്ങളുടെ കണ്ണടയ്ക്ക്, നിങ്ങളുടെ കണ്ണടയ്ക്ക്. അപ്പനെ ആക്കേം ബന്ദ് കർലോ, ബസ് എന്ന് പറഞ്ഞാൽ മതി എന്നർത്ഥം. അപ്പനെ ആക്കേം ബന്ദ് കർലോ, നിങ്ങളുടെ കണ്ണടയ്ക്കൂ. ആക്കേം ബന്ദ് കർലോ എന്ന് പറഞ്ഞാൽ കണ്ണടയ്ക്കൂ. ആക്കേം രണ്ടും കൂടെ കൂടി കേട്ടോ. ആക്കേം എന്ന് പറഞ്ഞാൽ ആക്കെന്ന് പറഞ്ഞാൽ ഒന്ന്, ആക്കേം എന്ന് പറഞ്ഞാൽ രണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂട്ടുകാർക്കൊക്കെ നല്ലോണം ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ സഹായിക്കുക, അവരെ സഹായിക്കട്ടോ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. കമൻറ്റ് ബോക്സിൽ നിങ്ങൾ വരാൻ ഒരിക്കലും മറക്കരുത്. ഹിന്ദി പഠിക്കണോ അത്യാവശ്യമാണെങ്കിൽ നിങ്ങൾ എന്നെ വിളിച്ചോ. ഏത് തുറയിലുള്ള ഹിന്ദി ഏത് അവനോട് സംസാരിച്ചാൽ മനസ്സിലാവും, ആര് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പെട്ടെന്ന് ചട്ടുപെട്ടെന്ന് ഒരു മാസം കൊണ്ട് വേണമെങ്കിൽ ഒരു മാസം കൊണ്ട് പഠിപ്പിക്കാം, 10 ദിവസം കൊണ്ട് വേണമെങ്കിൽ 10 ദിവസം കൊണ്ട് പഠിപ്പിക്കാം. എങ്ങനെ വേണമെങ്കിലും നിങ്ങളെ പഠിപ്പിച്ചു തരും. ധൈര്യമായിട്ട് പോരെ, ഗ്യാരണ്ടിയോടെ ഞാൻ പറയണേ, ധൈര്യമായിട്ട് ഹിന്ദി പഠിക്കാൻ പോരെ കേട്ടോ.